ഇന്ന് നമുക്ക് ശരിക്കൊരു കേക്ക് വ്ളോഗ് എന്ന് പറയാൻ പറ്റുള്ളൂ. കാരണം കേക്കിൻ്റെ ഒന്നും റെസിപ്പി നമ്മൾ ചെയ്യുന്നില്ല കേട്ടോ. റെസിപ്പി നമുക്ക് എല്ലാത്തിൻ്റെ റെസിപ്പി നമ്മളെ ചാനലിൽ തന്നെ ഉണ്ട്. ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയും യൂസ് ചെയ്യാത്ത കേക്കിൻ്റെ സ്പഞ്ച് അതൊക്കെയാണ് നമ്മൾ ഈ ചെയ്തിരിക്കുന്നത്. ഇതാ ഇവിടെ വരെയാണ് ഇന്നലത്തെ നമ്മളെ വീഡിയോ നിർത്തി വച്ചിരിക്കുന്നത്. ഇനി ഇവിടെ നിന്ന് തന്നെ തുടങ്ങാം. ഇതൊക്കെ നമുക്കൊന്ന് ഐസിങ് ചെയ്ത് സൂപ്പറാക്കി എടുക്കണം. അപ്പോൾ അതിന് മുന്നേ ആദ്യം ഞാൻ ചെയ്യുന്നത് കേക്ക് പോപ്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. പോപ്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ പ്രത്യേകിച്ച് വേറെ സ്പഞ്ചൊന്നും ഉണ്ടാക്കിയില്ല. നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുള്ള സ്പഞ്ചിൻ്റെ ഓരോ ലെയർ എടുത്താണ് കേട്ടോ. നമ്മളിപ്പോൾ ചെയ്യുന്ന റെസിപ്പി എന്ന് പറയുന്നത് ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയും ഇല്ലാതെ എഗ് വൈറ്റും എഗ് യോക്കും സെപ്പറേറ്റ് ചെയ്തിട്ടെടുക്കുന്ന കേക്ക് ആയതുകൊണ്ട് തന്നെ ആവശ്യത്തിലും കൂടുതൽ ഹൈറ്റ് കിട്ടുന്നുണ്ടല്ലോ. അപ്പോൾ പിന്നെ എന്തായാലും വെയിറ്റ് കുറഞ്ഞൊന്നും പോകില്ല കേക്കിൻ്റെ. അത് നാല് ലെയറൊക്കെ സുഖമായിട്ട് കട്ട് ചെയ്തെടുക്കാൻ പറ്റിയതുമാണ്. ഞാനിപ്പോൾ ഇത് ആ ഒരു ലെയറൊക്കെ മുറിച്ച് മിക്സിയുടെ ജാറിലോട്ടിട്ടിട്ട് പൾസ് ബട്ടൺ ഞെക്കിയിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുകയാണ്. ശരിക്കും ബ്രെഡ് ക്രംസ് ഒക്കെ ഇല്ലേ, അതുപോലെയാണ് നമുക്കിത് പൊടിഞ്ഞ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അടിച്ചങ്ങ് പേസ്റ്റാക്കി കളയരുത്. ഓൾറെഡി പഞ്ചസാര പൊടിച്ചിട്ടുള്ള ആ ഒരു ജാറിലാണ് ഞാനിത്, അതുകൊണ്ടാണ് ആ സൈഡിലൊക്കെ വെള്ള കളർ കാണുന്നത്. അപ്പോൾ എല്ലാം നമുക്ക് ആവശ്യമുള്ളതിനനുസരിച്ച് അങ്ങനെ ചെയ്തെടുക്കാം. ശരിക്കും അവർക്ക് വേണ്ടത് ആറ് കേക്ക് പോപ്സാണ്. പക്ഷേ ഞാൻ കുറച്ചധികം തന്നെ ചെയ്ത് വെക്കുന്നുണ്ട്. ഈ സാധനം ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പിന്നെ വെറുതെ കൊതി പിടിച്ചിട്ട് കൊണ്ട കൊടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് ഇതിനകത്തോട്ട് ഞാൻ മിൽക്ക് മെയ്ഡാണ് ഇപ്പോൾ തൽക്കാലം ചേർക്കുന്നത്. അല്ലാതെ നിങ്ങൾക്ക് ചോക്ലേറ്റ് ഗനാഷൊക്കെ ഒഴിക്കാം കേട്ടോ. പക്ഷേ എനിക്കെപ്പോഴും മിൽക്ക് മെയ്ഡ് എന്ന് വെച്ചാൽ നമ്മളെ പോപ്സ് കഴിക്കുന്ന സമയത്ത് എല്ലാവരും ഇതുവരെയുള്ള എക്സ്പീരിയൻസാണ്, എല്ലാവരും ഒരു കടി കടിക്കുമ്പോൾ തന്നെ അങ്ങ് ആ എന്താ ഇതെന്താ ഇത്ര സോഫ്റ്റായിട്ട് എങ്ങനെയാണ് ചെയ്യാൻ പറ്റുന്നത്, ഭയങ്കര സോഫ്റ്റായിരിക്കും എന്ന് പറയും. കാരണം പുറമെ കടിക്കുന്ന സമയത്ത് ആ ഒരു ചോക്ലേറ്റ് പൊട്ടുകയും ഉള്ളിലാണെങ്കിൽ മെൽറ്റായി പോകുന്ന വിധത്തിലുള്ളൊരു സോഫ്റ്റ്നെസ്സും. കാരണം ഇതിൽ ചോക്ലേറ്റ് ഒന്നും അല്ലാത്തതുകൊണ്ട് തന്നെ ഭയങ്കര ഹാർഡായിട്ട് ഉറച്ചൊന്നും പോകില്ലല്ലോ. ജസ്റ്റ് ബൈൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് കിട്ടുന്നല്ലാതെ ഉള്ളിലുള്ളത് അങ്ങനെ തന്നെ സോഫ്റ്റായിട്ട് കേക്കായിട്ട് തന്നെ കിടക്കും. ആ ഒരു പ്രത്യേകത നമ്മളെ പോപ്സിനൊക്കെ ഉണ്ടെന്നുള്ളത് ഇതുവരെ കൊടുത്തിടത്തു നിന്നൊക്കെ കിട്ടിയ ഫീഡ്ബാക്കാണ്. അപ്പോൾ ഇതിനകത്തോട്ട് മിൽക്ക് മെയ്ഡ് ചേർക്കുമ്പം പ്രത്യേകിച്ച് അളവൊന്നുമില്ല. പക്ഷേ ചേർത്തിട്ട് നമ്മൾ പുട്ടിനൊക്കെ കുഴയ്ക്കൂലേ, അത് ആ ഒരു രീതിയിലാണ് കുഴച്ചെടുക്കുന്നത്. ഇനി പുട്ടിൻ്റെ റെസിപ്പി ഇടേണ്ടി വരുമോ? ഇല്ല. ആ അപ്പോൾ പുട്ടിനൊക്കെ കുഴയ്ക്കുന്ന പോലെ കുഴച്ചെടുത്ത് കുഴച്ചെടുത്ത് ലാസ്റ്റിലേക്കാവുന്ന സമയത്ത് ഇതുപോലെ അങ്ങനെ പ്രസ് ചെയ്തിട്ട് നോക്കുന്ന സമയത്ത് ബൈൻഡ് ആവണം, അത്രയേ വേണ്ടൂ. ഓവറായിട്ട് ഇതിലേക്ക് മിൽക്ക് മെയ്ഡ് ചേർക്കരുത്. ഈ ഉരുട്ടുന്ന സമയത്തില്ലേ, സാധാരണ നമ്മൾ സോഫ്റ്റായിട്ട് ഉരുട്ടല്ലേ, അങ്ങനെയല്ല, പ്രസ് ചെയ്ത് ഉരുട്ടണം. കാരണം ഉള്ളിലുള്ള കേക്ക് മൊത്തവും തമ്മിലിങ്ങനെ പറ്റി പിടിച്ച് ഒട്ടിപ്പിടിച്ച് സെറ്റാവണം. ആ രീതിക്ക് അമർത്തി അമർത്തി ഉരുട്ടിയിട്ട് ഒരു ക്രാക്സ് പോലും വീഴാത്ത വിധത്തിലാണ് നമ്മളിത് ഉരുട്ടിയെടുക്കുന്നത്. ഉരുട്ടുന്ന സമയത്ത് വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇതിൻ്റെ വലിപ്പം കൂടി പോകരുത്. നമ്മളൊരു കൊള്ളി കഷ്ണത്തിന് മുകളിലല്ലേ വെക്കുന്നത്, ഒരു സ്റ്റിക്ക് വെച്ചിട്ടല്ലേ നമ്മളിത് കുത്തിയെടുക്കുന്നത്. അപ്പോൾ ആ സ്റ്റിക്കിന് ഇതിനെ എന്താ പറയുക, ഹോൾഡ് ചെയ്യാൻ പറ്റണം. കഴുത്താടുന്ന മാതിരി ഇങ്ങനെ ഇങ്ങനെ തിരിഞ്ഞു പോയി കഴിഞ്ഞാൽ നമ്മളിത് ഡിപ്പ് ചെയ്തെടുക്കുന്ന സമയത്ത് ആ കോല് വേറെയും ഇത് വേറെയായിട്ട് പോകും. അപ്പോൾ അത്യാവശ്യം ഒരു അര ടേബിൾ സ്പൂണിൻ്റെ വലുപ്പത്തിലുള്ള മാവെടുത്തിട്ട് കുഴച്ച് ഉരുട്ടിയാൽ മതി കേട്ടോ. ഇത് കാണുമ്പോൾ നിങ്ങൾക്കറിയാം ഫോണ്ടൻറ്റിൻ്റെ വർക്കാണ് ചെയ്യാൻ പോകുന്നത്. കോൺഫ്ലോർ എടുത്ത് വെച്ചു, ഫോണ്ടൻറ്റ് എടുത്ത് വെച്ചു, ടൈലോസ് പൗഡർ എടുത്ത് വെച്ചു, അതിൻ്റെ ടൂൾസും പരത്താനുള്ള കോലും ഇതെല്ലാം എടുത്ത് വെച്ചിട്ട് നമ്മൾ വൈറ്റിലാണ് ഇപ്പോൾ ചെയ്യാൻ പോകുന്നത്. വൈറ്റിനകത്തോട്ട് കോൺഫ്ലോർ ഇട്ടിട്ടാണ് നമ്മളെ കയ്യിൽ ഒട്ടിപ്പിടിക്കുന്നതിനനുസരിച്ച് നമുക്ക് ഇതിലോട്ട് കോൺഫ്ലോർ ചേർത്ത് ചേർത്ത് ആ ഒട്ടലൊക്കെ ഒഴിവാക്കിയിട്ട് നല്ലോണം ഇതുപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുമ്പം ഇതൊന്ന് സോഫ്റ്റ് ആയിക്കോളും കേട്ടോ. ഇതിപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു പാണ്ട തീം കേക്കാണ്. തംബ്നെയിലിൽ നിങ്ങൾ കണ്ട ഫസ്റ്റ് കേക്കില്ലേ, അതിലുള്ള പാണ്ടകളെയാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. അത് നമ്മളെ തന്നെ ഒരു റെഫറൻസാണ് കേട്ടോ. അതെനിക്കിപ്പോൾ കുറേ പ്രാവശ്യം റിപ്പീറ്റ് ഓർഡർ വന്നിട്ടുള്ളൊരു സാധനമാണ്. എന്നിട്ട് ഞാൻ തപ്പുകയാണ് എൻ്റെ കേക്ക് തന്നെ. എന്നോട് മറന്നുപോയി സത്യമായിട്ടും. ആ എന്തൊക്കെയായിരുന്നു, എങ്ങനെയൊക്കെയായിരുന്നു, ഈ പാണ്ടകൾ എങ്ങനെയൊക്കെയാണ് കിടന്നത് ഇരുന്നതൊന്നും ഓർമ്മയില്ല. അപ്പോൾ ഞാൻ തന്നെ എൻ്റെ ഫോണിൽ നിന്ന് ആ ഫോട്ടോ, നമ്മൾ മുമ്പ് ചെയ്തിട്ടുള്ള ഫോട്ടോ എടുത്ത് അതുപോലെ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ ഇവിടെ നമ്മൾ എൻ്റെ അടുത്ത് ആരോ ചോദിച്ചിട്ടുണ്ട് ടൈലോസ് പൗഡറൊന്നും സി എം സി പൗഡറൊന്നും ഇടണ്ടേന്ന്. ഇടാറുണ്ട് ഇത്തരം ഘട്ടത്തിൽ മാത്രം. ഇതെനിക്ക് ഇന്നിപ്പോൾ രാവിലെ തന്നെ കൊടുക്കേണ്ട കേക്കാണ്. അപ്പോൾ അത് സെറ്റാവാൻ വേണ്ടിയിട്ട് വെക്കാനുള്ള സമയമൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ഇപ്പോഴാണ് ടൈലോസ് പൗഡർ യൂസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ കോൺഫ്ലോർ മാത്രമേ ഇടുള്ളായിരുന്നു. അപ്പോൾ ഇത് ഉരുട്ടി പരത്തി എടുക്കുന്ന സമയത്ത് ആ ഒരു ചെറിയ ബോളില്ലേ, അങ്ങനെ അത്യാവശ്യത്തിന് വേണ്ടി എടുക്കുന്നതിൽ മാത്രമാണ് ഞാൻ ഈ C M C tylose powder use ചെയ്യുന്നത്. അപ്പോൾ ആ പൗഡർ നമ്മൾ മൊത്തം ഈ ഒരു വൈറ്റിലേക്ക് ചേർത്ത് കഴിഞ്ഞാൽ അത് പിന്നെ നമ്മൾ ഉപയോഗിച്ചതിൻ്റെ ബാക്കി വീണ്ടും സ്റ്റോർ ചെയ്ത് വെക്കും. പിന്നെ നമ്മളത് എടുക്കുന്ന സമയത്ത് ഭയങ്കര കല്ല് പോലെ ആയിരിക്കും, പൊടിഞ്ഞു പോകുന്ന പോലെ ആയിപ്പോവും. അത് കുറേ നേരം നമ്മളിങ്ങനെ ഇട്ട് എന്താ പറയുക സോഫ്റ്റാക്കി എടുക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് ആവശ്യത്തിന് എടുക്കുന്ന എടുക്കുന്ന സാധനത്തിലേക്ക് മാത്രമായിട്ട് ടൈലോസ് പൗഡർ ഇട്ട് കൊടുക്കുക. ഒരു നുള്ള് കേട്ടോ, ഒരു പിഞ്ച്, പിഞ്ചുമല്ല അതിൻ്റെ പകുതി. ഇനി നമ്മൾ ഇതിൻ്റെ കണ്ണ്, ചെവി, കയ്യ്, കാല് ഇതൊക്കെ റെഡിയാക്കി എടുക്കുക. മൂക്ക് കറുപ്പ് ഫോണ്ടൻറ്റിനെ നമ്മളിങ്ങനെ കുഞ്ഞു കുഞ്ഞിതാക്കിയിട്ട് ഇങ്ങനെ പ്രസ് ചെയ്തിട്ടും ഉരുട്ടിയിട്ടും ഒക്കെ എടുക്കുന്നുണ്ട്. ഞാൻ ഈ ചെവിയും കാലും ഉണ്ടാക്കാൻ എങ്ങനെയാ അറിയോ? രണ്ട് കുഞ്ഞു ബോളുണ്ടാക്കും, ബൂന്തീൻ്റെ വലുപ്പത്തിലുണ്ടാക്കും. എന്നിട്ട് അതിൻ്റെ പകുതിക്ക് പിടിച്ചൊന്ന് അങ്ങ് ഞെക്കി കൊടുക്കും. അപ്പോൾ ചെവി ശരിക്ക് കറക്റ്റ് ആ ആർച്ച് ഷേപ്പിൽ എന്താ പറയുക, മേലത്തേക്ക് തടിയും താഴത്തേക്ക് മെലിഞ്ഞിട്ടുള്ളൊരു ചെവി കിട്ടും. അപ്പോൾ ഇതേ കണക്കിന് ഇതാ എല്ലാ പാണ്ടയ്ക്കും പല രീതിയിൽ കണ്ണും മൂക്കും വായും ചെവിയും അങ്ങനെ എല്ലാ സംഭവവും വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചില പാണ്ടകൾ ഇരിക്കുന്നുണ്ട്, ചിലർ മലന്നടിച്ച് വീണ പോലെ ഉണ്ട്, ചിലരിങ്ങനെ കുമ്പിട്ട് കിടക്കുന്ന പോലെ ഉണ്ട്. അങ്ങനെയൊക്കെയാണ് ചെയ്ത് വെക്കുന്നത് കേട്ടോ.
ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽഡ് വീഡിയോ എടുക്കാൻ എനിക്ക് പറ്റിയില്ല. കാരണം എന്താ വെച്ചാൽ നിങ്ങൾക്കറിയാലോ ഇത് ഞാൻ ഏത് ദിവസമാണ് ചെയ്തതെന്നുള്ളത്. നമ്മൾ ആ പിറന്നാളിൻ്റെ വീഡിയോ വ്ളോഗ് കണ്ടവർക്കറിയാം ഇത് ഞാൻ ഏത് സമയത്താണ് ചെയ്യുന്നതെന്നുള്ളത്. അത്രയ്ക്കും ടയേർഡായിട്ട് നമ്മൾ ആ രാത്രി ഇരുന്ന് ചെയ്യാണ് കേട്ടോ. ഇനി നമ്മളില്ലേ കുറച്ച് ബ്രൗൺ കളറ് ഫോണ്ടന്റിലേക്ക് ചേർത്തതിന് ശേഷം അതിലാണ് മോൻ്റെ പേരെഴുതി കൊടുക്കുന്നത്. ആ പേരെഴുതിയത് ഒരു മരത്തിൻ്റെ എഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ചൊന്ന് ശ്രമിച്ച് നോക്കിയിട്ടുണ്ട്, നേരല്ല നമുക്ക് അത്രയൊക്കെ മതി. എന്നിട്ട് ബ്രൗൺ കളറിൽ ജസ്റ്റ് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് കോറി വരച്ചിട്ട് കൊടുക്കുന്നുണ്ട്. നല്ല ഫിനിഷിങ്ങിലല്ല കേട്ടോ മുറിച്ചെടുത്തത്, അതിങ്ങനെ പറിച്ചെടുക്കുന്ന പോലെയാണ് നമ്മളതിൻ്റെ ഷേപ്പ് കട്ട് ചെയ്തെടുത്തത്. അതെല്ലാം കൂടി ഈ ഒരു ബോക്സിലിട്ടിട്ട് അടച്ച് അങ്ങോട്ട് വെക്കുന്നുണ്ട്. ഈ ബോക്സിൽ വേറൊരാളുണ്ട് കേട്ടോ. നമ്മൾ പിറന്നാളിൻ്റെയും തലേ ദിവസം ഉണ്ടാക്കിയ ഒരു കുട്ടീനെ ഓർമ്മയില്ലേ, കണ്ണുന്തിയ ഉണ്ടക്കണ്ണൻ. അത് ഇനി നമ്മൾ പോപ്സിൻ്റെ സാധനങ്ങളൊക്കെ എടുത്ത് വീണ്ടും ഫ്രിഡ്ജിൽ വെച്ച്, ഫ്രീസറിൽ വെക്കരുത് കേട്ടോ, അപ്പോൾ അത് വിണ്ട് വിണ്ട് കീറിപ്പോവും. ഫ്രിഡ്ജിലാണ് വെച്ചത്. ഇനി നമ്മളിതിനൊക്കെ കോല് കുത്തി കൊടുക്കണം. കുത്തി കൊടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് നേരത്തെ പറഞ്ഞ പോലെ ഗനാഷിലോ അല്ലെങ്കിൽ മിൽക്ക് മെയ്ഡിലോ കുത്തിയിട്ട് ഇതിങ്ങനെ താഴത്തേക്ക് ഇറക്കുന്ന സമയത്ത് കുറച്ച് സ്മൂത്തായിട്ട് കയറിപ്പോവും. അതേപോലെ ഈ കോല് കുത്തുന്ന സമയത്ത് ഒന്ന് ശ്രദ്ധിക്കണം, ഇതിൻ്റെ രണ്ടറ്റവും ഒരുപോലെയല്ല. ഇതൊക്കെ കേക്കിൻ്റെ ഷോപ്പിൽ വാങ്ങാൻ കിട്ടും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരറ്റത്തില്ലേ ചെറിയൊരു എന്താ പറയുക ഒരു രണ്ട് ഹോള് പോലെ ഉണ്ട്. അതായത് ഇതിനുള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ അവിടെ സ്റ്റിക്ക് ചെയ്ത് നിൽക്കാൻ വേണ്ടിയിട്ട് ഒരു ഗ്രിപ്പ് പോലെ ചെയ്തിട്ടുണ്ട്. ആ ഒരു സൈഡാണ് നമ്മൾ കുത്തി ഇറക്കേണ്ടത്. എന്നിട്ട് അത് വീണ്ടും ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ശരിക്കും പറഞ്ഞാൽ ഇതിങ്ങനെ ഓർഡർ എനിക്ക് മറന്നു കേട്ടോ, എന്തൊക്കെയാണ് ചെയ്യാണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ സൈഡിലിങ്ങനെ എഴുതി സ്റ്റിക്കി നോട്ടിലിങ്ങനെ എഴുതിയിട്ട് അവിടെ വെക്കും എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ടെന്നുള്ളത്. അതായത് cake, cake pops, cake cup cake അങ്ങനെയുള്ള കാര്യങ്ങൾ എഴുതി വെക്കും. എന്നിട്ട് ഓരോന്ന് ചെയ്ത് കഴിയുമ്പോൾ ഒന്നങ്ങ് ടിക്കിട്ടേക്കും. ആ ടിക്ക് ഇങ്ങനെ വീണ് വീണ് ഫുള്ളാവുന്ന സമയത്തുണ്ട് ഒരു സന്തോഷം വരാൻ. ഓക്കെ, ഇനി നമ്മൾ തണ ഇത് കൗണ്ടർ ടോപ്പൊക്കെ നന്നായിട്ട് വൃത്തിയാക്കി എടുത്തതിന് ശേഷം ഈ ഒരു വേഫേഴ്സില്ലേ, സത്യമായിട്ട് സോറി സോറി സോറി. കാരണം എന്താണെന്നറിയോ, ഞാനല്ല, എന്നെ ക്യാമറ ചതിച്ചതാണ്. നമ്മളില്ലേ എൻ്റെ മറ്റേ ട്രൈപ്പോഡൊന്ന് മാറ്റണം, ഉറപ്പായിട്ടും എത്രയും പെട്ടെന്ന് മാറ്റണം. അതിൻ്റെ കഴുത്തിനെന്തോ പറ്റിയിട്ടുണ്ട്. നമ്മൾ നേരെ നിർത്തിയിട്ട് ഇങ്ങോട്ട് പോരുമ്പോൾ അത് സ്വന്തം താഴോട്ട് നോക്കിക്കളയും. എന്നിട്ട് ഞാൻ വിചാരിച്ച് ഇതിനകത്ത് ഞാൻ ഈ ഒട്ടിക്കുന്നതൊക്കെ റെക്കോർഡാവുകയാണ് വിചാരിച്ചിട്ട് ഇങ്ങനെ ഇരുന്ന് ചെയ്തുകൊണ്ടിരിക്കുക. കുറേ കഴിഞ്ഞ് ഞാൻ നോക്കുന്ന സമയത്തേ അതിൽ റെക്കോർഡായത് മുഴുവൻ എൻ്റെ കാലാണ്. ഞാൻ തറയിൽ കാല് വെച്ചിരിക്കുന്ന ആ ഒരു സൈഡിലേക്ക് ക്യാമറ ഡൗൺ ആയിപ്പോയി. അത് സ്വന്തം താഴോട്ട് നോക്കിയതാട്ടോ, ഞാനല്ല. അങ്ങനെ അത് മിസ്സായിപ്പോയി, സോറി. പ്രത്യേകിച്ചൊന്നുമില്ലടാ. ഇതിനകത്ത് ഈ ഒരു സംഭവമില്ലേ, നമുക്കിഷ്ടമുള്ള ഷേപ്പിൽ വലുപ്പത്തിൽ മുറിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ എന്താ പറയുക മുളങ്കാടുകൾ അങ്ങനെ ഒട്ടിച്ചു കൊടുക്കുന്നുള്ളൂ.
മുളം കാട് മൂളുമ്പോൾ അതിൽ നിൻ സ്വരം
നല്ല സമയത്താണ് പാട്ട് പാടുന്നത്. പുലർച്ചെ എണീറ്റ് വന്നിട്ട് സൗണ്ടൊന്നും റെഡിയായില്ല.
മഴക്കാറുമായുമ്പോൾ അതിൽ നിൻ മുഖം.
ഉറങ്ങി എണീച്ച് വന്നാലുണ്ടാകുന്ന ഒരു കരകരപ്പില്ലേ, ആ സമയത്ത് പറ്റിയ പാട്ടാണ്. അപ്പോൾ ഇതെനിക്ക് ഒരു അഞ്ച് അഞ്ചര പാക്കറ്റാണ്, മുപ്പത് രൂപയുടെ വേഫേഴ്സാണ് വാങ്ങിയത്. അഞ്ചര പാക്കറ്റ് എനിക്ക് ആവശ്യം വന്നിട്ടുണ്ട് കേട്ടോ. അത് നമ്മൾ കേക്കിൻ്റെ ഹൈറ്റിനും വെയിറ്റിനൊക്കെ അനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. ഇനി പാണ്ടകളെയൊക്കെ ഒരു കോലിൻ്റെ മുകളിൽ കുത്തിക്കയറ്റി ഇതിൻ്റെ മുകളിൽ അടങ്ങിയിരിക്കാൻ വേണ്ടി പറയുന്നുണ്ട്. എല്ലാവരെയും കയറ്റി കേക്കിൻ്റെ മുകളിലോട്ട് ഇഷ്ടമുള്ള സ്ഥലത്തൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ട് ആ പേരും കൂടെ ഒന്ന്, ആ പേരെനിക്ക് ഇവിടെയാണ് കേട്ടോ കറക്റ്റ് അതിൻ്റെ ഒരു സ്പേ സ്ഥലമായിട്ട് തോന്നിയത്. അതിനുശേഷം കുറച്ച് വേഫേഴ്സും കൂടി എടുത്തിട്ട് എന്താ പറയുക, ഇങ്ങനെ മുറിഞ്ഞ് വീണതുപോലെയും എല്ലാവരും ഇങ്ങനെ മത്തടിച്ച് കിടക്കുന്ന പോലെയാണ് ഇതിലുള്ളത്. അങ്ങനെയൊക്കെ ചെയ്തു. ഇനി നമുക്കിതിലേക്ക് ആ മുള ഇല പോലെ വേണ്ടിയിട്ട് ഇത് ഇങ്ങനത്തെ സാധനങ്ങൾ കിട്ടി എനിക്ക്. അപ്പോൾ അതും കൂടി അതിലേക്ക് കുത്തി ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ കേക്കിൽ. ഇനി അടുത്ത കേക്ക് മക്കളെ, ഇത് നമ്മൾ ത്രീ കെ ജിയിൽ വരുന്ന ഒരു വൈറ്റ് ഫോറസ്റ്റിൻ്റെ കേക്കാണ്. അതിൽ നമ്മൾ താഴത്തെ ടയർ സെവൻ ഇഞ്ചിൽ രണ്ട് ടിന്നിലാക്കി ചെയ്തിട്ടുണ്ട്. ഒരു ആറോ ഏഴോ ആറ് സ്പഞ്ച് ആറ് ലെയറാണ് കേട്ടോ ഇതിലുള്ളത്. അപ്പോൾ അതിൽ നമുക്ക് ഡവൽസൊക്കെ ഇങ്ങനെ കുത്തി കയറ്റി വെക്കണം. അപ്പോൾ അത് നമ്മൾ കുത്തി കഴിഞ്ഞതിന് ശേഷം ഹൈറ്റ് കൂടിപ്പോയി എന്ന് വിചാരിക്കും, കുഴപ്പമില്ല, അതെടുത്തിട്ട് വീണ്ടും കട്ട് ചെയ്തിട്ട് ഇറക്കി വെച്ചാൽ മതി അതേ സ്ഥലത്ത്. അതിന് വലിയ പ്രശ്നമൊന്നുമില്ല കേട്ടോ, കേടായി പോകുന്നില്ല. അങ്ങനെ മൂന്ന് ഇതാണ് സ്റ്റിക്കാണ് ഞാൻ കുത്തി കൊടുത്തേക്കുന്നത്. പിന്നെ ഇതാ നമ്മൾ സ്ഥിരം ചെയ്യുന്ന എല്ലാ വീഡിയോയിലും പറയുന്നതാണ്, സ്റ്റീലിൻ്റെ മൂടിയിലാണ് നമ്മൾ മേലത്തെ ടയറ് വെക്കുക. അതേപോലെ എടുക്കുന്ന സ്പാച്ചുല ഒന്ന് പച്ചവെള്ളത്തിൽ നനച്ചിട്ടെടുക്കും, തുടയ്ക്കൂല. എന്നിട്ട് സ്റ്റീലിൻ്റെ മൂടി ചെയ്യുമ്പോൾ എന്താ ഗുണമെന്ന് വെച്ചാൽ നമ്മളത് സ്റ്റേക്ക് ചെയ്യാൻ വേണ്ടി എടുക്കുന്ന സമയത്ത് നല്ല രീതിക്ക് പൊങ്ങിപ്പോരും. എവിടെയും ടച്ചായിട്ടൊരു എന്താ പറയുക താഴത്തെ ഭാഗം പൊട്ടുവോ അല്ലെങ്കിൽ തട്ടിപ്പോവോ അങ്ങനെ ഒന്നുമില്ല, എളുപ്പത്തിൽ നമുക്ക് കിട്ടും. ഒന്നുകിൽ സ്റ്റീലിൻ്റെ മൂടി അല്ലെങ്കിൽ പ്ലാസ്റ്റിക്കിൻ്റെ എന്തെങ്കിലും ഒരു സാധനത്തിൻ്റെ മുകളിൽ ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ ട്രിക്സും കാര്യങ്ങളൊക്കെ നമ്മൾ വേറെ വീഡിയോസിൽ കുറേ ചെയ്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ എത്ര എളുപ്പത്തിലാണ് അതങ്ങ് പോകുന്നതെന്ന് കണ്ടോ. മറ്റേത് കേക്കിൻ്റെ ബോർഡിലാണിത് ചെയ്യുന്നത് വെച്ചാൽ ഇതിങ്ങനെ എടുക്കാൻ വേണ്ടി ഭയങ്കര മെനക്കെടായിരിക്കും. ഇനി ഞാൻ ആ കേ ടേൺ ടേബിളോട് കൂടി ഒന്ന് ചെരിച്ച് കൊടുത്തിട്ട് ഞാനിതാ സ്പീഡാക്കിയിട്ടൊന്നുമില്ല കേട്ടോ, കറക്റ്റ് സ്പീഡിലാണ് ഇപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു രീതിയിൽ ഇങ്ങനെ വലിച്ചെടുക്കുകയാണ്. വലിച്ചെടുക്കുന്ന സമയത്ത് നമ്മളെപ്പോഴും പറയും റാണി മക്കളും കളിക്കുന്ന പോലെ മേലത്തെ കേക്കും താഴത്തെ കേക്കും അറിയാണ്ട് ഇങ്ങ് എടുത്തേക്കണം. അപ്പോൾ അത് സെറ്റായി. ഇനി നമുക്ക് ഈ ഒരു ടയറിന് അതിൻ്റെ മുകളിൽ താഴത്ത് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് രണ്ടും കൂടിയിട്ട് ഒരൊറ്റ ഇത് കുത്തി കൊടുക്കണം. ഇത് പ്ലാസ്റ്റിക് ഡവൽസാണ് കേട്ടോ, ഇതൊക്കെ കേക്കിൻ്റെ ഷോപ്പിൽ കിട്ടും. ഇതില്ലെങ്കിൽ ബാമ്പു സ്റ്റിക്ക് വലുത് കുത്തി കൊടുത്താലും മതി. ഇത് ചെയ്തതിന് ശേഷം ഇനി നമുക്ക് ചെയ്യാനുള്ളത് ആ ഉണ്ടക്കണ്ണനെ പിടിച്ചിട്ട് ഇതിന് മുകളിലോട്ട് വെക്കണം. ഉണ്ടക്കണ്ണനെ ഞാനിങ്ങനെ സെപ്പറേറ്റ് ആയിട്ടാണ് ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പോൾ അത് അതുപോലെ തന്നെ അസംബിൾ ചെയ്തിട്ട് ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കാം. അതായത് കുട്ടീൻ്റെ ഡ്രസ്സ്, ആ മോൻ്റെ ഡ്രസ്സ് ഇതേ സെയിം തന്നെയാണ് കേട്ടോ. പക്ഷേ ബാബാ സൂട്ടിൻ്റെ കൈയെല്ലാം താഴത്ത് വീണുപോയി, കാരണം ഞാനത് ഒട്ടിച്ചിട്ടില്ലായിരുന്നു. അതായത് നമുക്ക് ഒട്ടിക്കുക എന്ന് പറയുമ്പോൾ ഒന്നുകിൽ ഗ്ലൂ യൂസ് ചെയ്യുക, അതിൻ്റെ ആവശ്യമില്ല ശരിക്കും. വെറുതെ എന്തിനാ പൈസ കളയുന്നത്? പച്ച വെള്ളത്തിൽ ബ്രഷ് ഒന്ന് തൊട്ടിട്ട് ഇങ്ങനെ ആക്കി കൊടുക്കുമ്പോൾ അത് ഒട്ടി നിന്നോളൂ കേട്ടോ. പിന്നെ ക്രീമിൻ്റെ മുകളിലേക്ക് ഒട്ടിക്കുന്ന സമയത്ത് വെള്ളം ആക്കേണ്ട സമയം ആവശ്യമില്ല, കാരണം ഇതിൻ്റെ മുകളിൽ നനവുണ്ടല്ലോ. അതിൻ്റെ മുകളിൽ ആ കുട്ടീനെ എടുത്ത് വെച്ചിട്ടുണ്ട്. സത്യമായിട്ടും എനിക്ക് തീരെ എന്ത് ചെയ്യാനാ, തൽക്കാലം ഇത് മതി എന്നുള്ള രീതിയിലാണ് ഞാൻ ഈ ഒരു കുട്ടീനെ ചെയ്തത്. ഒരു ഭംഗിയില്ല ശരിക്കും, ഒരു ഉണ്ടക്കണ്ണൻ, ഒരു വല്ലാത്തൊരു തുറിച്ചു നോട്ടവും അങ്ങനെ ഒരു ക്യൂട്ട്നെസ് ഇല്ലായിരുന്നു കേട്ടോ. ഇനി കയ്യിലുള്ള പലതരം കളറിലുള്ള ഫോക്സ് ബോൾസൊക്കെ എടുത്തിട്ട് അവൻ്റെ ബലൂണാക്കിയിട്ട് അങ്ങനെ വെച്ചിട്ടുണ്ട്. ആ ബലൂണ് പിടിച്ചിട്ട് മേലേക്ക് പോകുന്ന മാതിരി ഒക്കെ വെച്ചു. അപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്, ഇതിനകത്ത് എന്താ പറയുക, നാരുകളായിട്ട് ഇങ്ങനെ ഫോണ്ടൻറ്റിൽ കട്ട് ചെയ്തിട്ട് ബലൂണിൻ്റെ കയറുകളാക്കിയിട്ടേ, ആ മതി എനിക്കിനിയിപ്പോൾ അതിന് നേരമില്ല വിചാരിച്ചിട്ട് അവനെല്ലാം കൂടി കൂട്ടി അങ്ങോട്ട് പിടിച്ചോട്ടെ എന്നുള്ള രീതിയിൽ കയ്യിൻ്റെ അവിടെ നിന്ന് തൊട്ടേ വെച്ച് കൊടുത്തു. ഒരു ടോപ്പർ വണ്ണിൻ്റെതും വെച്ച് കൊടുത്തു. എന്നിട്ടും ഒരു തൃപ്തിയില്ല. അപ്പോൾ ഒരു ബട്ടർഫ്ലൈസിനെടുത്ത് വെച്ച് കൊടുത്തു. പക്ഷേ എന്നിട്ടുമില്ലേ കേക്കിനൊരു ലുക്ക് കിട്ടുന്നില്ല. ഒരു വല്ലാത്തൊരു സങ്കടമായിപ്പോയി കണ്ടപ്പം. ഞാൻ കുറേ ആലോചിച്ചിട്ടോ ഇനി ഇതിൻ്റെ മുകളിൽ എന്ത് ചെയ്താലും ഒരു അട്രാക്ഷൻ ഫീൽ ചെയ്യാം, ഒരു എന്തോ എവിടെയോ ഒഴിഞ്ഞു പോകുന്ന പോലെ. ഞാൻ വീണ്ടും ഒരു ബട്ടർഫ്ലൈ എടുത്ത് പലയിടത്തായിട്ട് ഇങ്ങനെ വെച്ച് നോക്കി, പക്ഷേ സെറ്റാകുന്നില്ല. എന്ത് ചെയ്യും എന്ത് ചെയ്യും എന്ന് ആലോചിച്ചപ്പോൾ ഞാൻ എന്ത് ചെയ്തു എന്നറിയോ, ഈ കുട്ടീൻ്റെ ബാബാ സൂട്ടിൻ്റെ കളറില്ലേ, അതിൻ്റെ ഫോണ്ടൻറ്റ് മിക്സ് ചെയ്തത് ബാക്കിയുണ്ട്. അതെടുത്തിട്ട് പ്രത്യേകിച്ച് ഒരു ഒന്നുമില്ല, എന്തോ എനിക്കപ്പം അങ്ങനെ തോന്നി. അതെടുത്ത് നുള്ളി നുള്ളി പരത്തിയിട്ട് നുള്ളി എടുത്തിട്ട് ജസ്റ്റ് പ്രസ് ചെയ്യുമ്പോൾ ഒരു ഷീറ്റ് അടിച്ച മാതിരി കിട്ടൂലേ, കറക്റ്റായിട്ടുള്ളൊരു ഷേപ്പിലൊന്നും അല്ലാണ്ട് അതെങ്ങനെ സൈഡിൽ ഒട്ടിച്ചു കൊടുക്കും. ഏട്ടൻ വന്നിട്ട് ചേ ഇതെന്താ പണി, ഇതെന്താ ഡിസൈനാ? ഞാൻ പറഞ്ഞു ഏട്ടാ ഇത് ഞാൻ കണ്ടുപിടിച്ച ഡിസൈനാണ്, നാളെ ചിലപ്പോൾ ഇനി ഇത് ഇട്ട് കഴിഞ്ഞാൽ ആരെങ്കിലും എന്തെങ്കിലും വലിയ ഡിസൈനാന്നൊക്കെ വിചാരിച്ചിട്ട് ഇനി ഇതേ ഷേപ്പിൽ ഇത് മുറിച്ചെടുക്കാൻ വരെ പാടുപെടും കേട്ടോ. അങ്ങനെ അതവിടെ ഒട്ടിച്ചു കൊടുത്തിട്ട് കുറച്ച് ബാക്കിയുള്ള ഫോണ്ടൻറ്റിൻ്റെ മുകളിൽ എന്തായിരുന്നു പേര് മോൻ്റെ, ഷാൻവിക് അല്ലേ, ആ അങ്ങനെ ആ പേരും കൂടെ ഒന്ന് ഇപ്പുറത്തെ സൈഡിൽ കുട്ടീൻ്റെ വലത് സൈഡിൽ ആ പേരും വെച്ച് കൊടുത്തു. എന്നിട്ടും എനിക്കൊരു തൃപ്തിയില്ലാന്ന് തോന്നിയപ്പോൾ മേലത്തെ ടയറിലും കൂടെ ആ പച്ചേൻ്റെ ഒരു ടച്ച് അങ്ങോട്ട് കൊടുത്ത്. ശരിക്കും പറഞ്ഞാൽ ഇത് എന്ത് വിചാരിച്ചിട്ടാണ് ഞാൻ ആ ഡോട്ട്സ് മാതിരി അതവിടെ ഒട്ടിച്ചു കൊടുത്തത് എനിക്കറിയില്ല കേട്ടോ. സെയിം റിബൺ ഇല്ലാഞ്ഞിട്ടാണ്, റിബൺ ഉണ്ടായിരുന്നെങ്കിൽ ഞാനത് ചുറ്റിച്ചു കൊടുത്തേനെ. പക്ഷേ റിബൺ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഈ പച്ച തന്നെ വെച്ചിട്ട് ചെയ്ത് കൊടുത്തു. അങ്ങനെ കേക്ക് അവിടെ മാറ്റി വെച്ച് അതവിടെ കഴിഞ്ഞ് അത് ടിക്കിട്ടു കേക്കിന്.
അടുത്തതിന് പോപ്സിൻ്റെ ബാക്കി കാര്യങ്ങൾ. വൈറ്റ് ചോക്ലേറ്റ് ഡബിൾ ബോയിൽ ചെയ്ത് മെൽറ്റാക്കി എടുത്തതാണ്, ഗനാഷ അല്ല കേട്ടോ. അപ്പോൾ ഇത് സാധാരണ ഞാൻ ചെയ്യാറ് ഫ്രീസറിൻ്റെ അടുത്ത് നിന്നിട്ട് ഫ്രീസർ തുറന്നിട്ട് ഇത് മുക്കി ഉടനെ കൊണ്ടുപോയിട്ട് ഫ്രീസറിൽ കാണിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ അങ്ങ് ഡ്രൈ ആവും. എന്നിട്ടിങ്ങനെ വെക്കില്ല. അപ്പം നമുക്കതിനുള്ള സമയമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ജസ്റ്റ് കപ്പ് കേക്കിൻ്റെ ആ ഒരു കപ്പില്ലേ അതിനകത്തോട്ട് അങ്ങ് ഇറക്കി വെച്ചു. ഫ്രിഡ്ജിലേക്ക് പിന്നെ വെക്കേണ്ടി വന്നിട്ടില്ല, കാരണം അത് പുറത്തുനിന്ന് തന്നെ അത് ഡ്രൈ ആയിക്കോളും. പിന്നെ വൈറ്റ് ചോക്ലേറ്റ് നിങ്ങൾ ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം, ഫ്രീസറിന്നോ ഫ്രിഡ്ജിന്നോ എടുത്തത് തണുപ്പ് കൂടിയിട്ടുള്ളത് മെൽറ്റ് ചെയ്യാൻ നിൽക്കരുത്. മെൽറ്റ് ആവൂല, അത് ഉരുണ്ട് കൂടിയിട്ട് വേസ്റ്റാവും.
അതുകൊണ്ട് എപ്പോഴും ഞാൻ പറയാറുണ്ട്, നമ്മളെ ചോക്ലേറ്റിൻ്റെ കോമ്പൗണ്ടൊക്കെ എവിടെയാണ് സൂക്ഷിക്കുന്നതെന്നൊക്കെ. എയർ ടൈറ്റ് ആക്കിയിട്ട് റൂം ടെമ്പറേച്ചറിലാണ് വെക്കുന്നത്. ഒട്ടും നനവുണ്ടാവാൻ പാടില്ല സ്പൂണിലോ ബൗളിലോ. അങ്ങനെ ആവുന്ന സമയത്ത് ഒരു ഡ്രോപ്പ് നനവ് തട്ടിക്കഴിഞ്ഞാൽ അത് കട്ടയായി പോകും. അപ്പോൾ അത് നമ്മൾ എല്ലാം സെറ്റാക്കി മാറ്റി വെച്ചിട്ടുണ്ടേ. ഇനി നമ്മളെ കപ്പ് കേക്ക് വന്നപ്പോഴാണ് ട്വിസ്റ്റ് വന്നത്. സത്യം പറഞ്ഞാൽ കേക്കിൻ്റെ ക്രീം എൻ്റെ അടുത്ത് തീർന്നു പോയി. ഇനി നമുക്കിപ്പോൾ വാങ്ങിച്ചാൽ തന്നെ അതിൻ്റെ തണുപ്പെല്ലാം പോക്കി ഒന്ന് ലൂസാക്കി എടുത്തിട്ട് ബീറ്റ് ചെയ്യാനുള്ള ടൈമും ഇല്ല. എന്ത് ചെയ്യുമെന്ന് ശരിക്കും ഞാൻ പെട്ട് കേട്ടോ. അപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്, കുറേ പിന്നെ ഈ കാരമൽ സോസ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നേ ഫ്രിഡ്ജിൽ. അതെടുത്ത് ചൂടുവെള്ളത്തിൽ ഇറക്കി വെച്ചു തണിയാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ നമ്മൾ പോപ്സ് ഉണ്ടാക്കിയ സമയത്ത് കുറച്ച് ചോക്ലേറ്റ് ബാക്കി വന്നില്ലേ, ആ ചോക്ലേറ്റും കൂടെ മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് ഒരു പുതിയൊരു ക്രീം ഉണ്ടാക്കി. എന്നിട്ട് അത് നമ്മൾ കേക്കിൻ്റെ കപ്പ് കേക്കിൻ്റെ മേലെ സ്പ്രെഡ് ചെയ്ത് കൊടുത്തു. എന്നുവെച്ചാൽ എപ്പോഴും ഈ നോസിൽ വർക്ക് തന്നെ ചെയ്യണമെന്നില്ലല്ലോ, നമ്മൾ പുതിയ സാധനം ഇറക്കും, അത്ര തന്നെ. എന്നിട്ട് അതിനെ മുകളിലോട്ട് പ്രലൈനൊക്കെ ഉണ്ടായിരുന്നു കയ്യിൽ, ആ പ്രലൈനും പൊടിച്ചത് ഇട്ട് കൊടുത്ത് പിന്നെ നമ്മളെ വേഫർ ഒരു ചുരുട്ട് പോലെ ചെറിയ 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 കഷ്ണങ്ങളാക്കിയിട്ട് അതും വെച്ച് കൊടുത്തപ്പോൾ സെറ്റായി. കുറച്ച് ഗോൾഡൻ ബോൾസ് ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ ഇത് ചെയ്യാൻ വേണ്ടിയിട്ടേ അതും തീർന്നുപോയി. അത് തീർന്നു പോയപ്പോൾ ഇനിയിപ്പം ബാക്കിയുള്ള കപ്പ് കേക്കിൽ എന്ത് ചെയ്യാനാ? അപ്പോൾ കുറച്ചപ്പുറത്തെ വീട്ടിൽ ചേച്ചി കേക്ക് ചെയ്യാറുണ്ട് ഇടയ്ക്കൊക്കെ. അപ്പോൾ ഞാനിങ്ങനെ വിളിക്കുന്നതിന് മുന്നേ നല്ല ശ്വാസമൊക്കെ എടുത്ത് നന്നായിട്ട് പ്രാർത്ഥിച്ചിട്ടോ. ചേച്ചി വല്ലപ്പോഴേ ചെയ്യാറുള്ളൂ. ചേച്ചിയോട് ചോദിച്ചു, ചേച്ചി ഇത്തിരി വിപ്പിംഗ് ക്രീം ഉണ്ടോ ചോദിച്ചപ്പോൾ ഒരിടത്ത് ഭാഗ്യത്തിന് ബീറ്റ് ചെയ്ത് വെച്ചതുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നോക്കുന്ന സമയത്ത് എയറൊക്കെ കയറിയിട്ട് നമുക്ക് ഇങ്ങനെ പൈപ്പിംഗ് ബാഗിൽ എടുക്കാൻ പറ്റിയ പാകത്തിനല്ല, ലൂസായി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനെന്ത് ചെയ്തു, അതും നമ്മൾ നേരത്തെ ചെയ്ത പോലെ ഇങ്ങനെ വൈപ്പ് ചെയ്തെടുക്കുന്ന മാതിരി കപ്പ് കേക്കിനകത്തോട്ടിട്ടിട്ട് പ്രലൈനും ഷുഗർ ബോൾസും ഇട്ട് ബദാമും വെച്ച് കൊടുത്ത് സെറ്റാക്കി. ഓ, സമാധാനമായി.